ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
കെ കരുണാകരന്റെ ചിത്രമുൾപ്പെടുത്തി നിലമ്പൂരിൽ BJP സ്ഥാപിച്ച ഫ്ലെക്സ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി നശിപ്പിച്ചു. BJP വില കുറഞ്ഞ രാഷ്ട്രീയമാണ് കാണിക്കുന്നതെന്നും കരുണാകരന്റെ പേരിൽ BJപിയെ രാഷ്ട്രീയം കളിക്കാൻ അനുവദിക്കില്ലെന്നും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് പറഞ്ഞു. സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും പാലോളി മെഹബൂബ് കുറ്റപ്പെടുത്തി. BJപിയിലേക്ക് എത്തിയ പത്മജ വേണുഗോപാലിന് സ്വാഗതം ചെയ്തുകൊണ്ടാണ് B J P Nilambur municipal committee flex board സ്ഥാപിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പത്മജയ്ക്കുമൊപ്പമാണ് കെ കരുണാകരന്റെ ചിത്രവും ഇടം പിടിച്ചത്. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന് BJപിയിലേക്ക് സ്വാഗതമെന്നെഴുതിയ ഫ്ലെക്സ് ബോർഡ് ഇന്ന് ഉച്ചയോടെയാണ് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതോടെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുത്തില്ല. തുടർന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രകടനമായി എത്തി ഫ്ലക്സ് ബോർഡ് കീറിയെറിയുകയായിരുന്നു.
ലീഡർ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് അദ്ദേഹം. ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം. കെ കരുണാകരന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് BJP ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കൊയ്ത്ത് ഇവിടെ നടത്തുന്നത്. അതിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസുകാരൻ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി തന്നെ എതിർത്ത് പോരാടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കരുണാകരനെ വെച്ചുകൊണ്ട് BJP രാഷ്ട്രീയം കളിക്കണ്ട. നിങ്ങൾക്കാര് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാൽ അവരെ നിങ്ങളെടുത്തോ, അവരെ ഫോട്ടോ വെച്ചോ, പ്രചരണം നടത്തിക്കോ. പക്ഷെ കെ കരുണാകരൻ കെ കരുണാകരനെ പോലുള്ളൊരു നേതാവ്, ആ നേതാവിനെ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പടം വെച്ചുകൊണ്ട് ഫ്ലക്സ് അടിച്ചത് പോലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാർ ഒന്നടക്കം നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ്. ഇനിയും ശക്തമായിട്ടുള്ള സമരപരിപാടികളും ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് കണ്ടപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുനിസിപ്പൽ കമ്മിറ്റി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ യാതൊരു നടപടിയും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ തന്നെ നേരിട്ട് കൊണ്ട് ഈ ഫ്ലക്സ് ഇവിടുന്ന് കളഞ്ഞു കീറിക്കളയുന്നത്.
യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, മുൻ പ്രസിഡന്റ് മൂർക്കൻ മാനു തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Nilambur.